Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. എൻ്റെ പേര് അനു. ഞാൻ അബുദാബിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വരുന്ന വഴിയാണ്. എനിക്ക് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിലാണ് വലിയൊരു സാക്ഷ്യം പറയാനായിട്ടുള്ളത്. ഇവന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2018-ലാണ്. അതിൽ എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട്, ഒരു വീടിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. എനിക്കത് സാധിച്ച് കിട്ടിയില്ല. ഞാൻ ഉടമ്പടി അത് ഞാൻ ഉഴപ്പുകയും ചെയ്തു. എനിക്ക് സാധിച്ച് കിട്ടുകയും ചെയ്തില്ല. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2020-ലാണ്. അതും എൻ്റെ ഒരു പ്രത്യേക ഒരു ആവശ്യത്തിനായിട്ട്. അന്നേരം ഞാൻ ഉടമ്പടി ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ആവശ്യം സാധിച്ചു കിട്ടിയില്ല. ആ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റാണ്. അപ്പം ആ രണ്ടാമത്തെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ആ പ്രാർത്ഥനകളെല്ലാം ശരിക്കും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ചില വ്യവസ്ഥകളൊന്നും ഞാൻ പാലിച്ചിട്ടില്ല. അതായത് മനസ്സ് അത്ര ശുദ്ധമല്ലായിരുന്നു. ദേഷ്യം, വൈരാഗ്യം, വാശി ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്ക് ആ ഒരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയില്ല. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഞാൻ ഈ ആവശ്യം സാധിച്ചു കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളും എല്ലാ പ്രാർത്ഥനകളും ഒരു 2-3 ആഴ്ചത്തേക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എന്താണോ മനസ്സിലെ വിഷമമാണോ വാശിയാണോ എന്നാന്നറിയത്തില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ആ സമയത്താണ് ഞാൻ 6-ാം മാസത്തിൽ 24-ാമത്തെ ആഴ്ചയിൽ ഈ കുഞ്ഞിനെ ഞാൻ ഡെലിവറി ആയി. എല്ലാവർക്കും അറിയാമല്ലോ, 36 വീക്സും 9 ഡേയ്സുമാണ് ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ച. പക്ഷേ 24-ാമത്തെ ആഴ്ചയിൽ എക്സ്ട്രീം പ്രീ ടൈം ബേബി ആയിരുന്നു ഇവൻ. ഞാൻ ഡെലിവറിയായി. കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. കുഞ്ഞ് എൻ്റെ ഈ ഒരു കൈപ്പത്തിയിൽ ഒതുങ്ങാവുന്ന അത്രയേ ഉള്ളായിരുന്നു. 870 ഗ്രാം തൂക്കം മാത്രം. അവന് ഒരു മനുഷ്യൻ്റെ ഒരു ആകൃതി രൂപം ഒന്നുമില്ല. അവൻ്റെ കണ്ണുകൾ ആയിട്ടില്ല. സ്കിന്ന് നമ്മൾ തൊട്ടാൽ സ്കിന്നില്ല. ചോര കുഞ്ഞിനെയാണ് നമ്മൾ പിടിക്കുന്നത്. വേറൊരു രൂപമായിരുന്നു കുഞ്ഞിന്. ഈ സമയത്ത് കുഞ്ഞിനെ വെന്റിലേറ്ററിലാക്കി വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുത്തു. വെന്റിലേറ്റർ സപ്പോർട്ടിൽ കുഞ്ഞ് ഞാൻ പിറ്റേ ദിവസം അറിയുന്നു. അന്നേരം ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല. എന്നോടും എല്ലാവരും വീട്ടിലുമൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്താണെങ്കിലും സംഭവിക്കുന്ന പോലെ സംഭവിക്കട്ടെ, അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാനും അങ്ങനെ തന്നെ, എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ കാഠിന്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ അറിയുന്നത് കുഞ്ഞ് നല്ല ആക്റ്റീവാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞിന് വേണ്ടി അവനെ ഒന്ന് കാണാനും അവന് വേണ്ടി പ്രാർത്ഥിക്കാനും എൻ്റെ മനസ്സിന് തോന്നി. ഞാനവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് ഈ കുഞ്ഞിനെ വേണമെന്ന് എനിക്ക് തോന്നി. ഞാൻ അന്നേരം എൻ്റെ ഉഴപ്പിപ്പോയ എൻ്റെ ഉടമ്പടി വീണ്ടും ഞാൻ തുടങ്ങി. ഞാൻ ആ ഇൻക്യുബേറ്ററിൽ മാതാവിൻ്റെ ഉടമ്പടി പുസ്തകത്തിൻ്റെ പുറവശത്ത് മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോയും എടുത്ത് വെട്ടി ഒരു ഇവിടുത്തെ കാശുരൂപം കൂടെ ഞാൻ ഒരുമിച്ച് ഒരു കവറിനകത്തിട്ട് ഇൻക്യുബേറ്ററിൽ കൊണ്ട് ഞാൻ ഒട്ടിച്ച് വെച്ചു.
അതിനുശേഷം വലിയ അത്ഭുതമാണ് അവിടെ നടന്നത്. ഡോക്ടേഴ്സ് പോലും മിറാക്കിൾ ബേബി എന്നാണ് ഈ കുഞ്ഞിനെ വിളിച്ചത്. കാരണം മെയ് 28-ന് ഞാൻ ഡെലിവറിയായി. ജൂൺ 3-ാം തീയതി എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, അവനെ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുവാണ്, എക്സ്റ്റുബേറ്റ് ചെയ്യുവാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. വൈകുന്നേരമായപ്പോഴത്തേക്കും ഞാൻ വിളിച്ചു, കുഞ്ഞെങ്ങനെയുണ്ട്, വെന്റിലേറ്റർ സപ്പോർട്ടില്ലാതെ അവൻ ഓക്കെയാണോ? നേഴ്സുമാരെല്ലാം സന്തോഷത്തോടെ പറഞ്ഞു അവൻ ഓക്കെയാണ്. അന്നേരം ഞങ്ങൾ സന്തോഷമായിട്ട് അന്നേരം കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു. കുഞ്ഞിനെ രാത്രിയായപ്പോൾ ഭയങ്കരമായിട്ട് അവനെ ബ്രീത്ത് എടുക്കാൻ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. അവനെ വീണ്ടും ഇൻറ്റുബേറ്റ് ചെയ്തു. ഞങ്ങൾ 6 മണിയായായിരുന്നു, എഴുന്നേറ്റിട്ടില്ലായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞ്, ഞാൻ ഹസ്ബൻഡ് പിന്നെ ജോലിക്കായിട്ട് എഴുന്നേറ്റ് പോയി. ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ കുറച്ച് നേരവും കൂടെ കടന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു ദർശനം ഉണ്ടാവുകയാണ്. മാതാവ് ഉണ്ണീശോ ഒരു ഷോപ്പിംഗ് മോള് പോലാണ് എനിക്ക് കാണുന്നത്. മാതാവ് ഉണ്ണീശോയും കൂടെ ഇങ്ങനെ എൻ്റെ എതിർവശത്തായിട്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് നടന്നു വരികയാണ്. ഞാൻ മാതാവിനെ കാണുന്നത് ഇവിടെ നിന്ന് നമ്മൾ രൂപം എടുത്തുകൊണ്ട് വരുന്ന അമലോത്ഭവ മാതാവിനെയാണ് ഞാൻ കാണുന്നത്. ഒരു 20-21 വയസ്സുള്ള നല്ല സുന്ദരിയായിട്ടുള്ള നല്ല പൊക്കമുള്ള ഒരു നല്ലൊരു മാതാവിനെ ഞാൻ കാണുന്നു. വെള്ളയും നീലയും ഉള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഉണ്ണീശോയും അതുപോലെ തന്നെ ഒരു കുഞ്ഞുണ്ണീശോ, 1.5-2 വയസ്സുള്ളൊരു ഉണ്ണീശോ. വളരെ ഒത്തിരി നല്ല, ഞാൻ ആ സ്വപ്നത്തിൽ തന്നെ എനിക്ക് തന്നെ തോന്നിക്കുകയാണ് നല്ല ആരോഗ്യമുള്ള ഒരു നല്ല കുഞ്ഞാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നിക്കുകയാണ്. അത് എനിക്കൊരു കൈപ്പാടകലെയായപ്പോഴത്തേക്കും രണ്ടുപേരും വന്ന് എൻ്റെ മുന്നിൽ നിന്ന് മാതാവ് വലതുവശത്തേക്ക് ചിരിച്ചുകൊണ്ടങ്ങ് അപ്രത്യക്ഷമായി പോയി. ഉണ്ണീശോ മാത്രം അവിടെ എന്നെ നോക്കിക്കൊണ്ട് വളരെ പരിചയമുള്ള പോലത്തെ ഒരു ആ ഒരു നോട്ടത്തിൽ ചിരിച്ചുകൊണ്ട് എന്നെ നോക്കി നിൽക്കുകയാണ്. ഞാനപ്പോൾ കൈ നീട്ടിയപ്പം എൻ്റെ കയ്യിലേക്ക് ഓടിക്കയറി വന്നു. ഞാൻ എന്നിട്ട് ആ ഉണ്ണീശോയെ അവിടെ എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. മോനെ അത് നോക്ക്, ഇത് നോക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയിൽ വെച്ചുകൊണ്ട് നടന്ന് ഞാൻ അങ്ങനെ ആ സ്വപ്നം എനിക്ക് അതോടുകൂടി തന്നെ വേറൊരു സ്വപ്നം. അപ്പം ഞാൻ ആദ്യം ഉടമ്പടി വെച്ച കാര്യം എനിക്ക് നടക്കാതെ വന്നപ്പോൾ എൻ്റെ മമ്മി എൻ്റെ അടുക്കെ ചോദിക്കുന്നു, നീ എന്തിന് പേടിക്കുന്നു, നീ ഉടമ്പടി എടുത്തതല്ലേ, പിന്നെ നീ എന്തിന് പേടിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ശരീരം ഒന്ന് വിറച്ചു. അന്നേരം എനിക്ക് ഒരു പ്രാർത്ഥന ഞാനിങ്ങനെ ഈ ഒരു ഈശോ നമ്മൾ രൂപത്തെട്ടിൻ്റെ അവിടുന്ന് എനിക്ക് കേൾക്കുകയാണ്, ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന ഇങ്ങനെ അത് ഒരു നല്ലൊരു സ്ത്രീ ശബ്ദത്തിൽ നല്ലതായിട്ട് കേൾക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം മമ്മി എന്നെ ദേഷ്യപ്പെട്ട് തട്ടിക്കൊണ്ട് എന്നെ തട്ടിയിട്ട് പറഞ്ഞു, ചൊല്ലടി കൂടെ ചൊല്ലടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ ഞാൻ ആ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെയാണ് ഞാൻ ആ സ്വപ്നം അവിടെ അത് കഴിഞ്ഞത്. പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ പെട്ടെന്ന് വിളിച്ച് വിവരം അറിഞ്ഞു. കറക്റ്റ് ഹോസ്പിറ്റലിൻ്റെ പ്രോട്ടോക്കോൾ മാത്രമാണ് 34 വീക്സ് എന്നുള്ളത്. പക്ഷേ ഈ 34 വീക്സ് കുഞ്ഞവിടെ കടന്നു. അത് അവിടുത്തെ പ്രോട്ടോക്കോൾ അനുസരിച്ച് മാത്രം. കുഞ്ഞിന് ആരോഗ്യപരമായിട്ട് അവന് ഒരു കുഴപ്പവുമില്ല, ഒരു പ്രീ ടൈം ബേബിയുടേതായിട്ടുള്ള ഒരു കുഴപ്പമില്ല. കുഞ്ഞ് നല്ല ആക്റ്റീവ്. കുഞ്ഞിനെക്കാട്ടിലും ഇവൻ 24 ആഴ്ചയാണെങ്കിൽ ഇവനെക്കാട്ടിലും 30 32 ആഴ്ചയിലുള്ള കുഞ്ഞുങ്ങൾ അവിടെ ലങ് കൊളാപ്സ് ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഇവൻ എക്സ്ട്രീം പ്രീ ടൈം ബേബി. ആ ICUവിൽ ഏറ്റവും കുഞ്ഞു കുഞ്ഞായിട്ട് പോലും അവൻ മാത്രമുള്ളായിരുന്നു ആ ICUവിൽ ഡോക്ടേഴ്സിനും സിസ്റ്റേഴ്സിനും ഒരു സമാധാനമായിട്ടുള്ള കുഞ്ഞ്. ഇവനെ നോക്കാനായിട്ട് അവർ ഒരു വെന്റിലേറ്റർ ബേബിയും ഇവനെ ഒരു അധികം പണിയില്ലാത്ത ഒരു പേഷ്യൻ്റായിട്ടാണ് അവർ കരുതുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെല്ലുമ്പോഴും സിസ്റ്റേഴ്സ് എന്നോടൊരു ആൻസമ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ എന്നോട് പറയുന്നു, അത് ഒരു 100 ദിവസം ഡിസ്ചാർജിനോടടുത്തു. ആ സമയത്ത് സിസ്റ്റർ എന്നോട് പറയുകയാണ്, ഞാൻ എന്നും വിചാരിക്കുമായിരുന്നു ഈ കുഞ്ഞിനെ എന്നാ എനിക്ക് നോക്കാനൊരു അവസരം കിട്ടാത്തത്, ഇന്ന് ഏതായാലും എനിക്ക് അവസരം പോകാറായപ്പോൾ എനിക്ക് അവസരം കിട്ടി. അങ്ങനെ ആ സിസ്റ്റർ എല്ലാ സിസ്റ്റർമാരോടും എല്ലാ ICUവിലും ചെന്ന് പറയും, അവിടെ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുക, കുഞ്ഞിനെ പോയി പ്രാർത്ഥിക്കുക, കണ്ട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് സിസ്റ്റർമാരോട് പറയും. എല്ലാ സിസ്റ്റർമാരും ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ചേക്കുന്ന ഫോട്ടോ നോക്കി അവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ മിറാക്കിൾ ബേബി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ 100-ാം ദിവസം സെപ്റ്റംബർ 6-ാം തീയതി എനിക്ക് കുഞ്ഞിനെ ഡിസ്ചാർജായി കിട്ടി. ഈ മെയ് 28-ാം തീയതി എൻ്റെ കുഞ്ഞിന് 1 വയസ്സാകുവാണ്. ഇന്ന് ഈ നിമിഷം വരെ ഒരു ജലദോഷപ്പനി പോലും ആയിട്ട് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഡോക്ടർമാരൊക്കെ പറയും എല്ലാ 3 മന്തിലും കൊച്ചിന് ചെക്കപ്പ്, മെഡിക്കൽ ചെക്കപ്പ് വേണമെന്ന് പറയും. പക്ഷേ ഞങ്ങൾ അതിനെ വലിയ കാര്യമാക്കി കാണുന്നില്ല. എൻ്റെ ഹസ്ബൻഡും എന്നോട് പറയുന്നത് അവന് പ്രത്യേക ശക്തിയുള്ള മാതാവ് തന്ന കുഞ്ഞാണ്. മാതാവ് മെഡിക്കൽ സയൻസ് 5% പോലും ചാൻസ് ഗ്യാരണ്ടി പറയാത്ത കുഞ്ഞിനെ മാതാവ് എനിക്കൊരു 101% ഗ്യാരണ്ടിയായിട്ട് ഉണ്ണീശോയെയാണ് എനിക്ക് തന്നത്. ഞാൻ ആ ഉണ്ണീശോയെ തന്നപ്പോൾ അതിലും വലിയ ഗ്യാരണ്ടി എനിക്കില്ല. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എൻ്റെ കുഞ്ഞിന് ഒരാപത്തും ഇനി ഒരിക്കലും ഉണ്ടാകത്തില്ല. എൻ്റെ കുഞ്ഞിനെ മാതാവ് സംരക്ഷിക്കുന്നു, മാതാവ് തന്ന കുഞ്ഞാന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടാനും നന്ദികൾ ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നിരവധിയായ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എനിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വൈകിട്ടും കൂടെ ഞങ്ങൾക്ക് ലഗേജ് ബാഗൊക്കെ കൂടുതൽ വെയിറ്റ് കൂടുതലായിരുന്നു, 5 കിലോ കൂടുതലായിരുന്നു. അന്നേരം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 9 പ്രാവശ്യം പ്രാർത്ഥിച്ചു. 5 കിലോ വെയിറ്റ് കൂടുതലുള്ള ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിനെ എടുക്കുന്നതുകൊണ്ട് 5-6 വേറെ ഹാൻഡ് ക്യാരിയും കൂടെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് തന്നെ അത് എടുക്കാൻ മേല. ജസ്റ്റ് അവിടെ ഇരുന്ന് ആ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, ഈ ഒരു ബാഗും കൂടെ വെക്കാവോ എന്ന് ചോദിച്ചു. അവർ അത് അലൗ ചെയ്തു. മൊത്തം 13 കിലോ വെയിറ്റാണ് എക്സ്ട്രാ കയറിപ്പോയത്. ഇതിന് മുന്നേ ഞങ്ങൾ വന്നപ്പോൾ 1 കിലോ വെയിറ്റ് കൂടിയപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തു. ഇന്നലെ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ 13 കിലോ വെയിറ്റ് 1 രൂപ 1 ദിർഹംസ് പോലും ഞങ്ങൾ മുടക്കാതെ അത് കയറി വന്നു. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ അബുദാബിയിൽ ഞങ്ങൾ 3rd ഫ്ലോറിലാണ് താമസിക്കുന്നത്. എൻ്റെ മൂത്ത മകൻ ഒരു MD ആയിട്ടുള്ള ഒരു പെർഫ്യൂം ഒരു ബോട്ടിൽ താഴേക്കിട്ടായിരുന്നു. അത് ചെന്നൊരു കാറിൻ്റെ മുകളിലാണ് ചെന്ന് വീണത്. ഒരു അറബിയുടെ കാറിൻ്റെ മുകളിലാണ് ചെന്ന് വീണത്. അപ്പോൾ അവർ ഭയങ്കര പ്രശ്നമായി. പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അപ്പം അവർ പറഞ്ഞു അവർക്ക് ഇൻഷുറൻസ് അവർ കൊണ്ടുപോകത്തില്ല, ഒരുപാട് ദിവസങ്ങളെടുക്കും, പിന്നെ വേറെ ഒത്തിരി പ്രൊസീജിയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇൻഷുറൻസിൽ അവർ വിടത്തില്ല, അവർക്ക് ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഉടനെ വണ്ടി റിപ്പയർ ചെയ്ത് കൊടുക്കണം, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. എന്നിട്ട് ഞങ്ങൾ ഓക്കെ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു UAE കിട്ടുന്ന ഏതെങ്കിലും സാധാരണ ഒരു ഇതിൻ്റെ മതിയായിരിക്കും, ഗ്ലാസ് ഇട്ട് കൊടുത്താൽ മതിയെന്ന് വിചാരിച്ചു. പക്ഷേ അവർ അറബികൾ പറഞ്ഞു ഞങ്ങൾക്ക് US-ൻ്റെ വേണം, ഇപ്പോൾ ഞങ്ങൾക്ക് നന്നാക്കി തരികയും വേണം, അത് US-ൻ്റെ കമ്പനിയുടെ ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഗ്ലാസ് ഇട്ട് കൊടുക്കുകയും ചെയ്യണം, അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ഭയങ്കര താങ്ങാൻ മേലാത്തൊരു പേയ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ അന്ന് വൈകിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എടുത്തു. രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ജോലിയിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ മാത്രമാണ് ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, നീ ഉടനടി, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല, അറബികളുടെ കാര്യമാണ്, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല, നീ അതിൽ ഇടപെട്ടേ മതിയാകത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ ലേഡിയായിട്ട് ഒത്തിരി ഒത്തിരി പറഞ്ഞായിരുന്നു. ഞങ്ങൾ നല്ലൊരു പേയ്മെൻറ്റിൻ്റെ വരെ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ ലേഡി സമ്മതിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി വൈകിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും ആ ലേഡി സമ്മതിക്കുന്നില്ല. വൈകുന്നേരമായപ്പം അവർ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറയുന്നു, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അവന് മാത്രമേ ജോലിയുള്ളൂ, അവൾക്ക് ജോലിയില്ല, 3 പിള്ളേരുമായിട്ട് അവരവിടെ കഴിയുകയാണ്, അവർക്ക് റെൻറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ അവരെ അങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല, ഏറ്റവും കുറഞ്ഞ ഗ്ലാസ് തന്നെ ഇട്ട് അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് ആ ഒരു ലേഡിയുടെ അമ്മയാണ് അവളോട് പറഞ്ഞു കൊടുത്ത്. അവൾ അങ്ങനെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു. അവൾ ഏറ്റവും കുറഞ്ഞ ഗ്ലാസ് വിട്ടു. അവൾ പേയ്മെൻറ്റ് അതിൻ്റെ ബില്ലും എൻ്റെ ഹസ്ബൻഡിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ മാതാവ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. എനിക്ക് ഒരാവശ്യത്തിനല്ല ഞാൻ മാതാവിനെ ഞാനിപ്പോൾ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണം മാതാവിനെ, ഞങ്ങളുടെ ജീവിത അവസാനം വരെ വേണം. ഞാൻ നിത്യതയിലും എൻ്റെ മമ്മി മരിച്ചുപോയി, എൻ്റെ മമ്മിയുടെ നിത്യശാന്തിക്കായിട്ട് മാതാവിനോട് ഞാൻ, അതാണ് എൻ്റെ ഉടമ്പടിയിലെ മറ്റൊരു രണ്ടാമത്തെ നിയോഗം, എൻ്റെ മമ്മിയുടെ നിത്യശാന്തി. എൻ്റെ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിലും എനിക്കെപ്പോഴും എൻ്റെ മക്കളുടെ കൂടെയും എന്നും വേണമെന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഉള്ള എല്ലാ അനുഗ്രഹം മാതാവ് തരണമേ എന്ന് അമ്മയുടെ തിരുസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിനെ ഇവിടെ ആദ്യം ഇന്ത്യ മഹാരാജ്യത്തിൽ ഞങ്ങൾ കാലുകുത്തിയാൽ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെയും കൊണ്ടുപോകത്തുള്ളതെന്ന് ഞങ്ങൾ ഉറച്ച ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഇന്ന് സാധിച്ചു കിട്ടി. മാതാവിന് എല്ലാവിധ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും.
പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരന് 1000 നന്ദി പറയാം. ഇത് വലിയൊരു സാക്ഷ്യമാണ്. നമ്മളിപ്പോൾ രണ്ട് സാക്ഷ്യങ്ങൾ, കഴിഞ്ഞ സാക്ഷ്യം ഈ സാക്ഷ്യം നിങ്ങൾ നോക്കിയാൽ മതി. അമ്മയുടെ ഇടപെടൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതിൽ ഒന്ന് രണ്ട് വചനങ്ങൾ ഓർമ്മ വരുന്നു. ഒന്ന്, പണിക്കാരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു, ഒന്നതാണ്. പിന്നെ നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. ഇത് രണ്ടും നമ്മളെപ്പോഴും ഓർത്തോളണം. കാരണം ഈ കുഞ്ഞിനെ ഒരു മനുഷ്യരൂപമില്ലായിരുന്നൊരു കുഞ്ഞാണിത്. 6 മാസമായപ്പോൾ ഈ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ അമ്മ പോലും വേണ്ടാന്ന് വെച്ച കാര്യമാണ്. എനിക്ക് വേണ്ട, എൻ്റെ മനസ്സിനെ ഞാനതുപോലെ ദൃഢപ്പെടുത്തിയെന്നാണ് പറഞ്ഞു, കുഞ്ഞ് വേണ്ടാന്നുള്ള അവസരത്തിൽ. പക്ഷേ 2 തവണ ഉടമ്പടി ചെയ്തിട്ട് പാലിക്കാൻ പറ്റിയില്ല. അത് എൻ്റെ സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ കുറവുകൾ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ഏറ്റവും അവസാനം ഈ സഹോദരി പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സഹോദരി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞാനിപ്പോൾ ഉടമ്പടി ചെയ്യണത് ഞാൻ എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, അതെനിക്ക് അമ്മയെ തന്നെ കിട്ടാൻ വേണ്ടിയാണ്. അതായത് കാര്യസാധ്യത്തിന് വേണ്ടി വന്ന 2 തവണ ഈ സഹോദരി തിരിഞ്ഞുപോയി. ഇവിടെ ഉടമ്പടി ചെയ്യണവർ പ്രത്യേകമായിട്ട് ആരാണ് ചെയ്യണമെന്ന് പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വന്നിരിക്കുന്ന കാര്യസാധ്യമല്ല നിങ്ങൾക്ക് ദൈവം നൽകുന്ന വാഗ്ദാനം. കർത്താവ് നൽകുന്ന വാഗ്ദാനം ആ കാര്യസാധ്യം കഴിഞ്ഞിട്ടും ഈശോയുടെ കൂടെ ഒന്നായി ചേർന്നിട്ട് നിത്യത വരെ എത്തിച്ചേരണം അമ്മയുടെ കൈപിടിച്ച്. ഇതാണ് വാഗ്ദാനം. അപ്പോൾ നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നവർ, ഇത് വലിയൊരു സാക്ഷ്യമാണെന്ന് പറഞ്ഞാൽ മനുഷ്യരൂപമില്ലായിരുന്ന കുഞ്ഞിനെ എന്താ ചെയ്യണത്? അമ്മ മാതാവിൻ്റെ രൂപം ഉടമ്പടി കാശുരൂപം കൊണ്ട് ഇൻക്യുബേറ്ററിൽ കൊണ്ട് വെക്കുകയാണ്. ആ നിമിഷം മുതൽ കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രീമെച്യൂർഡായിട്ട് വന്ന കുഞ്ഞിതാണ്. ഇനി അത് കൂടാതെ ബാക്കി ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവരെല്ലാം പ്രശ്നമാണ്, ലങ്സിന് പ്രോബ്ലം, മറ്റ് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഈ കുഞ്ഞിന് മാത്രം ഒരു കുഴപ്പമില്ല, അവൻ ആക്റ്റീവാണ്. ഇത് അമ്മ മാതാവ് നേരിട്ട് ചെല്ലണം. ഇനി ഈ സഹോദരിക്ക് അതിന് മാതാവ് കൊടുക്കുന്നൊരു സൈനുണ്ട്. എന്താണ്? ഒരു സ്വപ്നമാണ് കൊടുക്കുന്നത്. അത് കാണുന്നത് നമ്മുടെ കൃപാസനത്തിൽ നമ്മൾ ഉടമ്പടി ചെയ്യുന്നവർ അവിടുന്ന് വഹിച്ചുകൊണ്ട് വരുന്ന അമ്മയുടെ രൂപമുണ്ട്. ആ അമ്മയുടെ രൂപമാണ് ഈ സഹോദരിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് കാണിക്കുന്നത്. കയ്യിൽ ഉണ്ണീശയുണ്ട്, ഏറ്റവും മനോഹരമായിട്ട് ഉണ്ണീശ. അമ്മ മാറിപ്പോകുന്നു, പക്ഷേ ഉണ്ണീശോ ഈ മകളുടെ കയ്യിലാണ്. ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ആയിട്ടാണ് ഉണ്ണീശോ ഇരിക്കുന്നത്. അതായത് നിൻ്റെ കുഞ്ഞിന് ആരോഗ്യത്തോടുകൂടെ ഞാൻ തരുമെന്ന് പരിശുദ്ധ അമ്മ മാതാവ് പറയണതാണ്. അത് വലിയൊരു സാക്ഷ്യമാണ്. ശരിക്കും ഇവർക്കറിയാൻ പറ്റും, ഇവരിത്രയും അനുഭവിച്ച് നിൽക്കുന്ന ഈ വ്യക്തികൾ ഇവിടെ അമ്മയുടെ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഇവർ പറഞ്ഞേട്ടാ, ഇന്ത്യ മഹാരാജ്യത്ത് ഞങ്ങൾ കാലുകുത്തിയാൽ അത് ഇവിടെ കുഞ്ഞിനെ കൊണ്ടുവരുള്ളൂ. കുഞ്ഞിനെ കൊണ്ടുവന്നത് ഇവിടെയാണ്, അവർ വേറെ എങ്ങും പോയിട്ടില്ല. അവർ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹമുള്ള സാക്ഷ്യമാണ്. കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.